Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഇന്ന് ഓഫറിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ ഒന്നും കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കുറച്ച് ത്രീ പീസ് സെറ്റുകൾ കാണിക്കാം. അതോടൊപ്പം തന്നെ 395-ൽ നല്ല അടിപൊളി വെസ്റ്റേൺ ഗൗണുകൾ കാണിക്കുന്നുണ്ട്. എല്ലാം ഇന്ന് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നമുക്ക് 395-ലുള്ള നല്ല അടിപൊളി അടിപൊളി ടോപ്സുകളുണ്ട്, വെസ്റ്റേൺ ടോപ്സ്. അതെല്ലാം കാണിച്ചു തരാം. ലാർജ് XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും 395 ആണ്. അടിപൊളി ആയിട്ടാണ് കേട്ടോ വെസ്റ്റേൺ ഗൗണ്. അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട്, ഫ്രണ്ടിൽ ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട്. പിന്നെ ഇതൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കും കൂടിയാണ്. നെക്സ്റ്റ് വരുന്നത് മീഡിയം ആൻഡ് ലാർജ് സൈസിൽ ഈ ഒരു ഐറ്റം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഷർട്ടാണിത്. നല്ല അടിപൊളി ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ മീഡിയം ലാർജ് XL സൈസസിൽ കേട്ടോ. നല്ല ഇതെല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റാവുന്ന ഒരു ഷർട്ടാണിത്. വെറും 450-ഏ വരുന്നുള്ളൂ. വരുന്നത് ഫുൾ ഗൗണാണ്. വെറും 450-ല് സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറും അടിപൊളി ഒരു ഡിസൈനും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം കേട്ടോ. അത് ഫുള്ളായിട്ട് കിടക്കും. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഇതൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കും കൂടിയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം മീഡിയം ആൻഡ് ലാർജ് സൈസിൽ ഡെനീമാണ് മുകളിൽ, താഴോട്ട് ജോർജറ്റ് ഫാബ്രിക് ഇതാണ് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് കേട്ടോ ഈ ഒരു ഐറ്റം കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിൽ ലൈനിങ്ങും വരുന്നുണ്ട്. യോക്കാണെങ്കിൽ ബീഡ്സിന്റെ നല്ലൊരു ഹാൻഡ് വർക്കും കൂടെ വരുന്നുണ്ട് കേട്ടോ. ബീഡ്സിന്റെ വർക്ക് ഉണ്ട്. വെറും 450 വരുന്നുള്ളൂ. ഡെനിം ഫാബ്രിക്കാണ്. പിന്നെ യോക്കിലും വരുന്നുണ്ട് കേട്ടോ ഇതുപോലെ ഹാൻഡ് വർക്കിൽ ബീഡ്സ് വർക്ക് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. നിങ്ങൾ ഇതുവരെയും കാണാത്തൊരു വെറൈറ്റി മോഡലാണ്. സ്ലീവിന്റെ താഴെയായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. വേസ്റ്റ് പോർഷനിലും നെക്ക് പോർഷനും ബീഡ്സ് വർക്കാണ്. മീഡിയം ലാർജ് ആണ് വന്നിട്ടുള്ളത്. 450 ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. സ്മോൾ മീഡിയം ആണ് സൈസസ് വന്നിട്ടുള്ളത്. 395 ഉള്ള പ്രൈസ്. നല്ല അടിപൊളി ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ഈ ഒരു ഡിസൈൻ കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. 395 ആണ് പ്രൈസ്. ഡബിൾ ടോൺ വന്നിട്ടുണ്ട്. 450-ഏ ഉള്ള പ്രൈസ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി കളറുമാണ്. White and green combination. Large XL വരെയുണ്ട്. നീ ലെങ്ത് വരെ വരുന്നു. നീ ലെങ്ത്തിനേക്കാൾ കുറച്ചുകൂടി കൂടുതലും വരുന്നുണ്ട്. 450-ഏ ഉള്ള പ്രൈസ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ടോപ്പ് കേട്ടോ. വെറും 450-ല് ലാർജ് XL ആണ് അവൈലബിൾ റേറ്റ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. മീഡിയം ലാർജ് XL വരെയുണ്ട്. 450-ഓളം പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഡിസൈനും കൂടിയാണ് ഇത്. ഇതുപോലെ കേട്ടോ. ഇത് ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കുഞ്ഞു ത്രെഡിന്റെ ഡിസൈൻ വർക്ക്. അതിനോടൊപ്പം തന്നെ ഇതുപോലെ നല്ല നല്ല ഡിസൈൻസ് വരുന്നുണ്ട് ഇതിൽ. അടിപൊളിയായിട്ട് വരുന്ന എ ലൈൻ മോഡലാണ് വന്നിട്ടുള്ളത്. കട്ടിങ് വരുന്നില്ല. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഫ്ലെയർ ഗൗണാണിത്. ഇത് ലൈനിങ്ങും കൂടെ വരുന്നുണ്ട്. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 450-ഏ ഉള്ളൂ പ്രൈസ് ഉള്ളത്. ഈ ഒരു ഗൗൺ കേട്ടോ. അത് നല്ലൊരു അടിപൊളി ഗൗണാണ്. സ്മോൾ മീഡിയം ആണ് സൈസ്. 450-ഏ ഉള്ള പ്രൈസ്. പക്ഷെ സൂപ്പർ ഫാബ്രിക്കിൽ ഫുൾ ഗൗണാണിത്. സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ്. പക്ഷെ നല്ല ഭംഗിയുള്ള ഡിസൈൻ കേട്ടോ. ഇതൊരു ഫുൾ ഗൗണും കൂടിയിട്ടാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. ഒരു രക്ഷയില്ല കേട്ടോ അതിന്റെ ഫാബ്രിക്.
ഇതുപോലെ സ്ലീവിൻ്റെ എൻഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലേക്കും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഉള്ളൂ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഹാൻഡ് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. യോക്കിലൊക്കെ നല്ല ത്രെഡിൻ്റെ ഡിസൈൻസ്. യോക്ക് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. താഴെ ഹെമ്മിലോട്ട് വരിക, ദാമൻ ഏരിയയിൽ വരുമ്പോൾ ഇതുപോലത്തെ ഡിസൈന് വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി ഫാബ്രിക്കും കൂടിയാണ്. നല്ല ക്വാളിറ്റി ഫാബ്രിക് ഇമ്പോർട്ടഡ് ആണ്. 395 ഉള്ള പ്രൈസ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗൗൺ കേട്ടോ. അതും മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. 450 ഉള്ള പ്രൈസ്. നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. ഇത് ഫുള്ള് നല്ല ഗൗൺ മോഡലാണ് ഇത് വരുന്നത്. മീഡിയം ആൻഡ് ലാർജ് സൈസ് കേട്ടോ. ഇതിൻ്റെ മോഡലൊക്കെ സൈഡിൽ ഇതുപോലെ വരുന്നുണ്ട്. ഒരു ക്രോഷ്യ ലേസിൻ്റെ ഒരു വർക്ക് വരുന്നുണ്ട്. സെൻറ്റർ പോർഷനിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്നുണ്ട്. ബാക്ക് സൈഡ് ആണെങ്കിൽ ഇങ്ങനെ വരും പ്ലെയിൻ ആയിട്ട്. സ്ലീവ് ആണെങ്കിൽ ഒരു വെറൈറ്റി മോഡൽ കേട്ടോ. നോർമൽ നമ്മൾ കാണുന്ന പോലെയല്ല. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല ഫുൾ ക്വാളിറ്റിയാണ് വരുന്നത്. ഹക്കോബ വിത്ത് ജോർജറ്റ് ഫാബ്രിക് കേട്ടോ, അങ്ങനെയാണ് വരുന്നത്. ഇത് ലൈറ്റ് അല്ലേ, സൂപ്പർ ഡിസൈൻ കേട്ടോ. നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അത്രയും അടിപൊളിയാണിത്. ലൈനിങ് വരുന്നുണ്ട്. 450 നെക്സ്റ്റ് വരുന്നത് സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. 395 ഉള്ള പ്രൈസ് വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ്. നല്ല ഐറ്റം ആണ് കേട്ടോ അതൊക്കെ. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ട് ഉണ്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർ ഐറ്റം, സൂപ്പർ ഡിസൈന്. മുകളിലോട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഇമ്പോർട്ടഡ് ഫാബ്രിക്, താഴോട്ട് വരുമ്പോൾ ഈ ചെക്ക് ടൈപ്പിലുള്ളത്. വെറും 450 ഉള്ളൂ പ്രൈസ് കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും നിങ്ങൾ മിസ്സാക്കണ്ട കേട്ടോ മക്കളെ. അത്രയും അടിപൊളിയായതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയണത്. ഫാബ്രിക്കൊക്കെ ഒരു രക്ഷയില്ല. പിന്നെ അതൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പ്രൈസ് റേഞ്ചിലുള്ളതാണ്. ഒറിജിനൽ പ്രൈസ് ഒന്നും ഇതല്ല. ഇതിൻ്റെയൊക്കെ പ്രൈസ് എത്രയെന്ന് അറിയാം? 1290 ആണ്. പക്ഷേ ഇതൊക്കെ നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഇതേ പ്രൈസ് റേഞ്ചിലുള്ള ഐറ്റംസാണ് ഇതിന് മുന്നൊക്കെ കാണിച്ചത്. പക്ഷെ അതെല്ലാം ഒറ്റ പ്രൈസ് ആക്കിയിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, വെറും 450. നെക്സ്റ്റ് വരുന്നത് മീഡിയം ലാർജ് ആൻഡ് XL സൈസസിൽ gown with dupatta set 695 ഉള്ളു. നല്ല ഗ്രീൻ കളർ ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ ക്രോഷ്യ ലേസിൻ്റെ ബോർഡർ വർക്ക് വരുന്നുണ്ട്. വെറും 695-നാണ് ഈ ഒരു അടിപൊളി ഐറ്റം. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് കളറാണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്.
95 ഉള്ളു.
ത്രീ പീസ് സെറ്റാണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഡിസൈൻ കേട്ടോ. വെറും 750 ഉള്ള പ്രൈസ്. യോക്കൊക്കെ ഇതുപോലെ നല്ല വർക്ക്.
വരുന്നത്
മീഡിയം ലാർജ് ഇത് XL size വരെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഡിസൈൻ, ക്രോഷ്യ ലേസ് വരുന്നുണ്ട്. ദാമൻ ഏരിയ വരുമ്പോൾ ഇതുപോലെയുള്ള ഡിസൈൻ ദാമൻ ഏരിയക്കും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു white colour, back side plain ആണ്. ഇത് വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെ കേട്ടോ. ഫ്ലോറൽ ഡിസൈന് സെയിം തന്നെയാണ് ഇതിൻ്റെ ദുപ്പട്ടയും വരുന്നത്. വെറും 750 ഉള്ളൂ. 3 piece set large and XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
വരുന്നത് flare gown with dupatta set ഇതാണ് കേട്ടോ. ടോപ്പ് വന്നിട്ടുള്ളത് നല്ല ഫുൾ വർക്കായിട്ട് വരുന്ന ജോർജറ്റ് ഫാബ്രിക് ആണ്. ലാർജ് എക്സൽ ആണ് സൈസസ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇതിൽ ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ വരുന്ന ഡിസൈൻസ് ആണ് ഓൾ ഓവറായിട്ടും വരുന്നത്. സ്ലീവ് പോർഷനിലാണെങ്കിലും ഇത് ഓൾ ഓവറായിട്ട് ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ദാമൻ ഏരിയ നോക്കുവാണെങ്കിൽ ഇത്രയും ഹെവി ഐറ്റംസ് ആണ് ദാമൻ ഏരിയയിൽ വന്നിട്ടുള്ളത്. ഡിസൈൻ നോക്കിയാൽ എന്താണ് അടിപൊളി ഇത്. ഇതിൽ ദുപ്പട്ട വരുമ്പോഴും ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ ഫുള്ളായിട്ടും സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കോട് കൂടിയിട്ട് കേട്ടോ. ഓരോന്നിൽ നിന്നും ഇതുപോലെ ത്രെഡും സെറി സീക്വൻസ് വർക്കും വരുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ജോർജറ്റ് കേട്ടോ, ഫോക്സ് ജോർജറ്റ് ആണത് ഫാബ്രിക്. അപ്പോൾ ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 795 ആണ് കേട്ടോ ഇപ്പോൾ പ്രൈസ്. അപ്പോൾ നല്ല പൊളി ഐറ്റം ആണിത്, മിസ്സാക്കണ്ട. വെറും 795. അത് ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റ്. ഇത് ഡബിൾ എക്സലാണ്. 695 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഗൗൺ വിത്ത് ദുപ്പട്ട വെറും 695 കേട്ടോ. ഇത് ഫുൾ വൈറ്റ് ആണിത്, ഒന്നും വരാനുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചത്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്തോളൂ.